السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികൾ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ നേതൃത്വത്തിൽ അജയ്യമായ സലഫി ആദർശം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ആദർശ മുഖാമുഖം ഇവിടെ നടക്കുകയാണ്. ഏത് ആദർശത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത് എന്ന് ഈ തലവാചകത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്, മുജാഹിദുകൾ ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പുതിയ എന്തെങ്കിലും ഒരു സന്ദേശത്തെക്കുറിച്ചോ പുതിയ ഏതെങ്കിലും നിലപാടുകളെക്കുറിച്ചോ അല്ല. മറിച്ച് ഏറ്റവും പ്രഥമമായും പ്രധാനമായും മുജാഹിദുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ ഈ ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ പ്രവാചകന്മാരും അവരുടെ സമൂഹത്തോട് എന്തൊരാദർശമാണോ പറഞ്ഞത്, ഏതൊരു സന്ദേശത്തിലേക്കാണോ ഈ നബിമാർ അവരുടെ സമൂഹത്തെ ക്ഷണിച്ചത്, ആ ആദർശത്തിലേക്കാണ്. എന്തുകൊണ്ട് ഈ കാലത്തും മുജാഹിദുകൾ ഇത് പറയേണ്ടി വരുന്നു എന്നത് ഏറെയൊന്നും വിശദീകരിക്കാതെ നമുക്കെല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രവാർത്തകളിലും മറ്റ് മാധ്യമങ്ങളിലെ ചർച്ചകളിലുമൊക്കെ നാം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ഒരു കാര്യം, സോഷ്യൽ മീഡിയകളിൽ സജീവമായിരുന്ന ഒരു മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസവിക്കാൻ സമയമായപ്പോഴും ആ പ്രസവവേദന കൊണ്ട് ആ സഹോദരി പൊളയുന്ന സന്ദർഭത്തിലും അവരെ ആശുപത്രിയിൽ കൊണ്ടുപോവാൻ തയ്യാറാവാതിരിക്കുകയും താൻ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന മരിച്ചുപോയ ഒരു മനുഷ്യൻ തൻ്റെ ഭാര്യയുടെ സുഖപ്രസവത്തെ സഹായിക്കാൻ വേണ്ടി വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കുകയും ആ സ്ത്രീ മരണപ്പെടുകയും ചെയ്ത ഒരു വാർത്ത നമ്മളൊക്കെ കേട്ടതാണ്. പ്രസവവുമായി ബന്ധപ്പെട്ട മരണവാർത്തകൾ നാം എമ്പാടും കേൾക്കാറുണ്ട്. വീടുകളിൽ പ്രസവിക്കുന്നവർ മരണപ്പെടാറുണ്ട്. യാത്രാമധ്യേ പ്രസവിച്ച സ്ത്രീകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഹോസ്പിറ്റലുകളിൽ എല്ലാവിധ സജ്ജീകരണങ്ങളുടെയും ഇടയിൽ വെച്ച് പ്രസവിച്ച സ്ത്രീകളും മരണപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇവിടെ ഈ മരണത്തിന്റെ ഒരു പ്രത്യേകത, ഈ മനുഷ്യൻ വിചാരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ ജീവിക്കുകയും ഏതാണ്ട് 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെടുകയും ചെയ്ത ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എന്ന CM Madavoor എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മുസ്ലിയാർ തൻ്റെ ഭാര്യയുടെ പ്രസവം സുഗമമാക്കാൻ തന്നെ സഹായിക്കും എന്ന വിശ്വാസത്തോടെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മോട് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വചനമുണ്ട്. അല്ലാഹു പറയുന്നത് മനുഷ്യരിൽ ഒരു വിഭാഗം ആളുകളെ കുറിച്ചാണ്. വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫിൻ. മനുഷ്യരിൽ ഒരു വിഭാഗം ആളുകളുണ്ട്, അവരല്ലാഹു ഇല്ല എന്ന് പറയുന്നവരല്ല, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നവരല്ല, ഞങ്ങൾക്ക് അള്ളാഹു വേണ്ട എന്ന് പറയുന്നവരുമല്ല. മറിച്ച് മൻ യഅബുദുല്ലാ, അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാണവർ, അള്ളാഹുവിൻ്റെ കഴിവുകളെ അംഗീകരിക്കുന്നവരാണവർ, അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണവർ, അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരാണവർ. വമിനന്നാസി, ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരു വിഭാഗം ആളുകളുണ്ട്, മൻ യഅബുദുല്ലാഹ അലാ ഹർഫ്, അവർ ഒരു വക്കിൽ നിന്നുകൊണ്ട്, ഒരു തെല്ലിൽ നിന്നുകൊണ്ട്, ഒരറ്റത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണ്. ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ജീവിതത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോ പ്രയാസങ്ങളില്ല, പ്രശ്നങ്ങളില്ല, ജീവിതം കഷ്ടപ്പാടുകളില്ലാതെ മുന്നോട്ട് പോവുകയാണ്. കച്ചവടമുണ്ട്, ജോലിയുണ്ട്, മറ്റ് സാമ്പത്തിക ഇടപാടുകളുണ്ട്, പ്രയാസങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നു. ഭാര്യയ്ക്ക് രോഗമില്ല, ഭർത്താവിന് അസുഖങ്ങളില്ല, മക്കൾക്ക് വേറെ പ്രയാസങ്ങളൊന്നുമില്ല. അങ്ങനെ ജീവിതം നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ അവർ ശാന്തരായി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് തന്നെ കഴിച്ചുകൂട്ടും. അവരൊരു ജാറത്തിലും പോകില്ല, ഒരു മഹാനെയും അവർ വിളിക്കില്ല, ഒരു നേർച്ചയിലും അവർ പങ്കെടുക്കില്ല. ഭീമാപ്പള്ളിയിലേക്ക് ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി അവർ പോവില്ല, കടുവാപ്പള്ളിയിലേക്ക് അവർ നേർച്ചയാക്കില്ല. ബദരീങ്ങളെയോ മൊഹീദ്ദീൻ ശൈഖിനെയോ വിളിച്ചുകൊണ്ട് തങ്ങളുടെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അവർ പറയില്ല. മറിച്ച് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായിരിക്കും, അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരായിരിക്കും. അവർ പള്ളികളിൽ പോയി നമസ്കാരം നിർവഹിക്കുന്നു, അവർ പള്ളികളിലും വീടുകളിലും ഖുർആൻ പാരായണം നടത്തുന്നു, അവർ റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നു, അവർ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നു, അവർ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നു. തങ്ങളുടെ കഴിവിന്റെ പരമാവധി മറ്റുള്ള ആളുകളെ അവർ സഹായിക്കുന്നു. ഇങ്ങനെ നന്മയുടെ മാർഗത്തിൽ മുന്നേറുന്ന ആളുകൾ ഫഇൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി, അവർ ശാന്തരായി എങ്ങനെ കഴിച്ചുകൂട്ടും. എന്നാൽ വഇൻ അസാബത്ഹു ഫിത്ന, വഇൻ അസാബത്ഹു ഫിത്ന, ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലോ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലോ, രോഗങ്ങൾ കടന്നു വരുന്നു, സാമ്പത്തികമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്നു, മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ ഇൻഖലബ അലാ വജ്ഹിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അതുവരെ ഒരു വക്കിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത മനുഷ്യൻ, അള്ളാഹുവിനെ ആരാധന നടത്തിയ മനുഷ്യൻ, അവനതാ അവിടെ നിന്ന് തിരിഞ്ഞു നടക്കുകയാണ്. ഇൻഖലബ അലാ വജ്ഹിഹി, അവൻ അവിടെ നിന്ന് തിരിഞ്ഞു നടക്കുന്നു. അള്ളാഹു തുറന്ന് പറയുന്നു, ഖസിറ ദുനിയാ വൽ ആഖിറ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. അവന്റെ ദുനിയാവും അവന്റെ പരലോകവും നഷ്ടപ്പെടുകയാണ്. അവന്റെ ഇഹലോകം നഷ്ടപ്പെടുന്നു ഈ ഒരു പ്രവർത്തനത്തിലൂടെ, അവന്റെ പരലോകം നഷ്ടപ്പെടുന്നു ഈ ഒരു പ്രവർത്തനത്തിലൂടെ. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അതാകുന്നു ഏറ്റവും വ്യക്തമായ നഷ്ടം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ സമുദായത്തിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അടിസ്ഥാനപരമായി ഏതൊരാദർശത്തെക്കുറിച്ചാണ് ആദ്യമായി പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ, സർവലോകരക്ഷിതാവായ റബ്ബ് വ തആല അവരുടെ ദുനിയാവും ഈ നാട്ടിൽ ജീവിക്കുന്ന, ഈ പ്രദേശത്ത് ജീവിക്കുന്ന, ഈ ഭൂമിയിൽ ജീവിക്കുന്ന, ഈ നാട്ടിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും ദുനിയാവും പരലോകവും നഷ്ടപ്പെടുന്നത് എന്ന് എടുത്തു പറഞ്ഞ ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തെക്കുറിച്ചാണ് മുജാഹിദുകൾക്ക് പറയാനുള്ളത്. അള്ളാഹു പറയുന്നത് ഒരു തിരിഞ്ഞു നടത്തത്തെക്കുറിച്ചാണ്. എന്താണ് തിരിഞ്ഞു നടത്തം? അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവർ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ തിരിഞ്ഞു നടക്കുന്നു. എന്നിട്ടോ യദഊ മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹു വമാ ലാ യൻഫഉഹു. തിരിഞ്ഞു നടത്തമെന്ന് പറഞ്ഞാൽ അള്ളാഹു ഇല്ല എന്ന് പറയലല്ല. ഞാൻ അതുവരെ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നവൻ ഞാൻ ഇനി അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കലല്ല. തിരിഞ്ഞു നടത്തമെന്ന് പറയുന്നത് അതുവരെ അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരുന്നവൻ ഇനി ഞാൻ ആരാധിക്കുകയില്ല എന്ന് പറയലല്ല. തിരിഞ്ഞു നടത്തമെന്ന് പറയുന്നത് ദുനിയാവും പരലോകവും നഷ്ടപ്പെടുന്ന തിരിഞ്ഞു നടത്തമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതുവരെ ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിൽ പോയവൻ ഇനി ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിൽ പോവില്ല എന്നല്ല. അതുവരെ റമളാനിൽ നോമ്പെടുത്തവൻ ഇനി നോമ്പെടുക്കില്ല എന്നല്ല. മറിച്ച് പറയുന്നത് യദഉ, അവൻ പ്രാർത്ഥിക്കുകയാണ്, അവൻ ദുആ ചെയ്യുകയാണ്, അവൻ വിളിച്ചു തേടുകയാണ്. ആരെയാണ് അവൻ വിളിച്ചു തേടുന്നത്? ഉപകാരത്തെക്കാൾ ഉപദ്രവം ചെയ്യുന്നവരെ. അതുവരെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചവൻ പിന്നെ വിളിച്ചു തേടുന്നത് അള്ളാഹു അല്ലാത്തവരെയാണ്. അതുവരെ അള്ളാഹുവിനോട് ദുആ ചെയ്തവൻ പിന്നീട് ദുആ ചെയ്യുന്നത് അള്ളാഹു അല്ലാത്തവരെയാണ്. ഈ ഒരു തിരിഞ്ഞു നടത്തത്തെക്കുറിച്ചാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് ഏറ്റവും പ്രധാനമായി ഈ സമൂഹത്തോട് പറയാനുള്ളത്. ആ തിരിഞ്ഞു നടത്തമാണ് നമ്മളിവിടെ കണ്ടത്. അള്ളാഹു ഇല്ലെന്ന് വിശ്വസിക്കുന്നവനല്ല ആ മുസ്ലിയാർ, അള്ളാഹു ഇല്ലെന്ന് പറയുന്നവനല്ല ആ മുസ്ലിയാർ, നമസ്കരിക്കാത്തവനല്ല ആ മുസ്ലിയാർ, നമസ്കരിക്കാത്തവരായിരുന്നില്ല ആ പ്രിയപ്പെട്ട സഹോദരി. മറിച്ച് അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു, അവർ അള്ളാഹുവിനെ അംഗീകരിച്ചിരുന്നു, അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തിരുന്നു, അവർ ഖുർആൻ പാരായണം ചെയ്തിരുന്നു, അവർ ദിക്റുകൾ ചൊല്ലിയിരുന്നു, അവർ സ്വലാത്തുകൾ ചൊല്ലിയിരുന്നു. പക്ഷേ ഈ മുസ്ലിയാരടക്കമുള്ള ആളുകൾ വിശ്വസിക്കുന്നു, പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും സന്ദർഭങ്ങളിൽ തങ്ങളെ സഹായിക്കുവാൻ വേണ്ടി ഇത്തരം മഹാരഥന്മാരായ ചില ആളുകളുണ്ട്, ആ ആളുകൾ കടന്നു വരുമെന്ന്. ഈ വിശ്വാസമാണ് നമ്മളുടെ ദുനിയാവും പരലോകവും നശിപ്പിക്കുന്ന വിശ്വാസമായി അള്ളാഹു പരിചയപ്പെടുത്തുന്നത്.
എത്രയെത്ര സംഭവങ്ങൾ നമ്മൾ കേട്ടു. ആത്മീയ ചികിത്സയുടെ പേരിൽ, ജിന്ന് ചികിത്സയുടെ പേരിൽ എത്രയെത്ര സഹോദരിമാർ മരണപ്പെട്ടു. തിരുവനന്തപുരത്ത് ഭീമാപ്പള്ളിയുടെ വിളിപ്പാടകലെ നിൽക്കുന്ന നിങ്ങളോട് ഈ സമൂഹത്തിലെ മനുഷ്യർ അനുഭവിക്കുന്ന ഇത്തരം ജാറങ്ങളിലും ചികിത്സാ കേന്ദ്രങ്ങളിലും അനുഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ടതുണ്ടോ? നിങ്ങൾ കാണുന്നതാണല്ലോ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. ഏതൊരു മനുഷ്യന്റെയും കരളലിയിക്കുന്ന കാഴ്ചകൾ. ആരാണ് ഇത് പഠിപ്പിച്ചത്? ഏത് ഇസ്ലാമാണ് ഇത് പഠിപ്പിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്താണ് സുമയ്യ റളിയല്ലാഹു അൻഹ വധിക്കപ്പെടുന്നത്. അറിയാമല്ലോ നമുക്ക്, ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനം ആരംഭിച്ച കാലത്താണ് അതിക്രൂരമായി സുമയ്യ റളിയല്ലാഹു അൻഹ വധിക്കപ്പെടുന്നത്. രക്തസാക്ഷിയാണ് ആ മഹദി. പിന്നീട് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് എത്രയെത്ര രക്തസാക്ഷികൾ, ഹംസ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള രക്തസാക്ഷികൾ ഉണ്ടായി, മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള രക്തസാക്ഷികൾ ഉണ്ടായി. അതല്ലാതെ മരണപ്പെട്ട സ്വഹാബികൾ എമ്പാടുമുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഒന്നാലോചിച്ചു നോക്കുക. ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ ഖബർ കെട്ടി ഉയർത്തി അവിടെ നേർച്ചയും ഉറൂസും സംഘടിപ്പിക്കാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, നിങ്ങൾക്ക് കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോ, രോഗമുണ്ടാകുമ്പോ, സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ, ഇതാ നിങ്ങൾ ഈ സഹാബികളുടെ ഖബറിനരികിലേക്ക് പോയിക്കോളൂ, അവിടെ നേർച്ചയാക്കിക്കോളൂ, അവിടെ ചന്ദനത്തിരി കത്തിച്ചു വെച്ചോളൂ, അവിടെ നിന്നുണ്ടാക്കിയ വെള്ളം കുടിച്ചോളൂ, അവിടെ നിന്ന് മന്ത്രിച്ച ചരട് കെട്ടിക്കോളൂ, അവിടെ നിന്ന് തരുന്ന ഉറുക്കോ ഏലസോ കെട്ടിക്കോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലെങ്കിലും ആരോടെങ്കിലും പറഞ്ഞതായി എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. പ്രശ്നങ്ങളില്ലാതിരുന്നത് കൊണ്ടല്ല, പ്രയാസങ്ങളില്ലാതിരുന്നത് കൊണ്ടല്ല, അക്കാലത്താർക്കും രോഗങ്ങളോ ദുരിതങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാത്തത് കൊണ്ടല്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ അവരെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മോട് പറഞ്ഞ ഒരു കാര്യം, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന പരീക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണ് റബ്ബ്. വലനബ്ലുവന്നകും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം നൽകി പരീക്ഷിക്കും. വൽ ജൂഅ്, വിശപ്പ് നൽകി പരീക്ഷിക്കും. വനഖ്സിൻ അംവാൽ, സാമ്പത്തിക നഷ്ടത്തിലൂടെ പരീക്ഷിക്കും. വൽ അൻഫുസ്, ശാരീരിക നഷ്ടത്തിലൂടെ പരീക്ഷിക്കും. വസ്സമറാത്ത്, കാർഷിക നഷ്ടത്തിലൂടെ പരീക്ഷിക്കും. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയവരാണോ ആണല്ലോ നമ്മളൊക്കെ. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പരീക്ഷണം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നൊരാൾക്കും പറയാൻ കഴിയില്ല. നിങ്ങളുടെ പരീക്ഷണങ്ങൾ എടുക്കുക. അള്ളാഹു പറഞ്ഞ ഈ 5 കോളത്തിൽ ഒതുക്കാൻ കഴിയാത്ത ഒരു പരീക്ഷണവും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അള്ളാഹു പറഞ്ഞ ഈ കാര്യങ്ങളുണ്ടല്ലോ, ഒന്നുകിൽ അത് ഭയവുമായി ബന്ധപ്പെട്ടതാകും, അല്ലെങ്കിൽ വിശപ്പുമായി ബന്ധപ്പെട്ടതാകും, പട്ടിണിയുമായി ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ടതാകും, സാമ്പത്തികമായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാകും, ശാരീരിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാകും, നമ്മളുടെ കൃഷിയും ഉപജീവന മാർഗങ്ങളുമായി ബന്ധപ്പെട്ടതാകും. ഈ പ്രശ്നങ്ങൾ ഇത്തരം പരീക്ഷണങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു പറയുന്നു. പരീക്ഷണങ്ങൾ ഉണ്ടാകും. അപ്പൊ പരീക്ഷണങ്ങളുടെ സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യണം? വബശ്ശിരി സ്വാബിരീൻ, ക്ഷമ കൈക്കൊള്ളുന്നവർക്കാണ് സന്തോഷ വാർത്ത. ക്ഷമ കൈക്കൊള്ളുന്നവർക്കാണ് സന്തോഷ വാർത്ത. എന്താ ഈ ക്ഷമ കൈക്കൊള്ളുന്നവരുടെ പ്രത്യേകത? അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് കേൾക്കാത്ത ആളുകൾ നമ്മളുടെ കൂട്ടത്തിലില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാത്തവർ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന ഒരു മുസ്ലിമിന്റെയും കൂട്ടത്തിലില്ല. നമ്മൾ കേൾക്കാറുണ്ട് ഇത്, നിരന്തരമായി നമ്മൾ പറയാറുണ്ട് ഇത്. ഇപ്പോ പറച്ചല് കുറച്ച് കുറവാണെങ്കിലും സ്റ്റിക്കറുകളായി നമ്മൾ ഇത് അയക്കാറുണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, അല്ലേ? എപ്പോഴാ ഇത് ചെയ്യുന്നത്? ഒരു മരണവാർത്ത കേൾക്കുമ്പോ. നമ്മൾ മനസ്സിലാക്കിയത്, ഒരു മരണവാർത്ത കേൾക്കുമ്പോ അയക്കാനുള്ള സ്റ്റിക്കറാണ് ഇന്നാലില്ല, പറയാനുള്ള ഒരു വാക്കാണ് ഇന്നാലില്ല എന്നാണ്. അള്ളാഹു അങ്ങനെയല്ല പറഞ്ഞത്. അള്ളാഹു പറഞ്ഞത്, ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഏത് പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും വെല്ലുവിളികളുടെയും നടുവിൽ പതറിപ്പോകാതെ, തകർന്നു പോകാതെ, തളർന്നു പോകാതെ, തെറ്റിപ്പോകാതെ അവന്റെ മനസ്സിനെ പിടിച്ചു നിർത്തുവാനുള്ള മുദ്രാവാക്യമാണത്, ആദർശ കരുത്താണ് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ അവർക്ക് വന്നാൽ, നേരത്തെ പറഞ്ഞ പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായാൽ, ഖാലു, അവർ പറയുന്നത് ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, ആ അള്ളാഹു ഞങ്ങളെ പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പരീക്ഷണം അള്ള തന്നതാണ്. എൻ്റെ വിശപ്പ്, എൻ്റെ ദാരിദ്ര്യം, എൻ്റെ ഭർത്താവിൻ്റെ, ഭാര്യയുടെ, മകന്റെ, മകളുടെ, സഹോദരന്റെ, സഹോദരിയുടെ മരണം, എന്റെ കച്ചവടം തകർന്നു പോയത്, എന്റെ കൃഷിസ്ഥലം വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോയത്, എന്റെ വീടും കുടുംബവും മുഴുവൻ ഒരു പ്രളയത്തിൽ ഇല്ലാതായി പോയത്, എല്ലാം എല്ലാം റബ്ബിന്റെ പരീക്ഷണമാണ്. ഞാൻ തളരാൻ പാടില്ല, ഞാൻ തകരാൻ പാടില്ല. വഇന്നാ ഇലൈഹി റാജിഊൻ. നാളെ ഞാൻ തിരിച്ചു ചെല്ലേണ്ടത് ആ റബ്ബിന്റെ അരികിലേക്കാണ്. ആ റബ്ബിന്റെ അരികിലേക്ക് ഞാൻ തിരിച്ചു ചെല്ലണം. ഈ പരീക്ഷണത്തിൽ പതറി പിന്നോക്കം പോയി, നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടി, അള്ളാഹു അനുവദിക്കാത്ത മാർഗത്തിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിച്ച് ഞാൻ അള്ളാഹുവിന്റെ അരികിൽ നഷ്ടത്തിൽപ്പെട്ടു പോയവനാകാൻ പാടില്ല. ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്താണ് മുജാഹിദുകൾ ഈ സമൂഹത്തോട് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന ഇന്നാലില്ല നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, സാർത്ഥകമാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ്. ഒരു പ്രതിസന്ധിയിലും അള്ളാഹുവിൽ നിന്ന് മാറിപ്പോകാൻ പാടില്ല. ഒരു പ്രതിസന്ധിയിലും അള്ളാഹുവിൽ നിന്ന് അകന്നു പോകാൻ പാടില്ല. ഒരു പ്രയാസത്തിന്റെ സന്ദർഭത്തിലും ഏതെങ്കിലും ഒരു ജാറത്തിൽ മരിച്ചു കിടക്കുന്ന ബീവി, അല്ലെങ്കിൽ ആ ബീവിയുടെ മകൻ, അല്ലെങ്കിൽ ഒരു തങ്ങള്, അല്ലെങ്കിൽ ഒരു മുസ്ലിയാര് പ്രശ്നം പരിഹരിക്കുമെന്ന് വിചാരിച്ച് അവരോട് നമ്മൾ വിളിച്ചു തേടാൻ പാടില്ല. ഒരാത്മീയ ചൂഷകന്റെയും വീട്ടിലേക്ക്, സന്നിധിയിലേക്ക്, ചികിത്സാ സ്ഥലത്തേക്ക് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്ന, പ്രഖ്യാപിക്കുന്ന ഒരു മുസ്ലിം കടന്നു പോകാൻ പാടില്ല. നമുക്ക് പറയാനുള്ളത് സർവലോക രക്ഷിതാവായ റബ്ബിനോടാണ്. നമുക്ക് പ്രതീക്ഷയർപ്പിക്കാനുള്ളത് സർവലോക രക്ഷിതാവായ റബ്ബിലാണ്. ആ റബ്ബിൽ നിന്ന് അകന്നു പോയാൽ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഭാര്യമാരുടെ മയ്യത്തുകൾ നമ്മളുടെ വീട്ടിൽ വീഴും. കൃത്യമായ ചികിത്സ ലഭിക്കാതെ നമ്മളുടെ സഹോദരിമാരുടെ മയ്യത്തുകൾ നമ്മളുടെ വീട്ടിലുണ്ടാകും. കൃത്യമായ ചികിത്സ ലഭിക്കാതെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ മയ്യത്തുകൾ നമ്മളുടെ വീട്ടിലുണ്ടാകും. കൃത്യമായ പരിഗണന ലഭിക്കാതെ നമ്മളുടെ മാതാപിതാക്കൾ മരിച്ചു വീഴും. അതോടൊപ്പം തന്നെ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ അപമാനിതരായി നമ്മൾ മാറും. അത് മാറാതിരിക്കാൻ ഈ അജയ്യമായ ആദർശത്തോടൊപ്പം നിൽക്കുക എന്നത് മാത്രമാണ് നമുക്കുള്ള വഴി എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പ്രബോധന പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അള്ളാഹുവിന്റെ നാമത്തിൽ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയും ചെയ്യുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.